കുണ്ടറ മൺറോത്തുരുത്ത്, മുളവന എന്നിവിടങ്ങളിലുണ്ടായ രണ്ട് വാഹനാപകടങ്ങളിൽ രണ്ട് മരണം. മൺറോത്തുരുത്ത് തൂമ്പുമുഖം കലുങ്കിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-യോടെയായിരുന്നു സംഭവം.
അഞ്ചംഗ സംഘം സഞ്ചരിച്ചിരുന്ന ഓട്ടോ എതിരെയെത്തിയ കാറിൽ ഇടിക്കാതെ രക്ഷപ്പെടാൻ നടത്തിയ ശ്രമത്തിലാണ് തലകുത്തി മറിഞ്ഞത്. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന പടപ്പക്കര പള്ളിക്ക് സമീപം ലേഖാവിലാസത്തിൽ ജസ്റ്റിനാണ് മരിച്ചത്. ഗുരുതര പരിക്കുകളോടെ ജസ്റ്റിന്റെ സഹോദരൻ ജോൺസണെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിഴക്കേ കല്ലട പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. മുളവന പുന്നത്തടം മുസ്ലിം പള്ളിക്ക് സമീപം വൈകിട്ട് 7-ഓടെയായിരുന്നു മറ്റൊരു അപകടം നടന്നത്. പഴങ്ങാലം രക്ഷസൈന്യം പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന പെരുമ്പുഴ സാവിത്രി ഭവനത്തിൽ പ്രകാശാണ് മരിച്ചത്. മരപ്പണിക്കാരനാണ്. പള്ളിമുക്കിൽ നിന്നും മുളവന ഭാഗത്തേക്ക് സ്കൂട്ടറിൽ പോകുമ്പോൾ എതിരെയെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഭാര്യ സന്ധ്യ, മക്കൾ പ്രവീണ, പൗർണമി, വൈഷ്ണവി, മരുമകൻ സുനിൽ, മനു എന്നിവരാണ്. News bureau, Kollam.